ജൂണിൽ തന്നെ bts തിരിച്ചെത്തുമോ എന്നാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. രണ്ടു വർഷം എണ്ണി എണ്ണി കഴിഞ്ഞ ആരാധകർ ആവേശത്തിലാണ്. അവരുടെ പ്രതീക്ഷകൾക്ക് ബലം കൂട്ടിയതും കാത്തിരിപ്പിന് മധുരം പകർന്നതും ബി ടി എസിന്റെ മാതൃ കമ്പനിയായ ബിഗ് ഹിറ്റ് എന്റർടൈൻമെന്റ് ആണ്. B T S seven moments teaser പുറത്തിറക്കി. പുതിയ വാർത്തകൾക്കായി കാത്തിരുന്ന ആർമി ബി ടി എസിന്റെ ആരാധക വൃന്ദം ചാടി വീണു. മണിക്കൂറുകൾക്കകം ടീസർ ലക്ഷങ്ങൾ കണ്ടു. അടുത്ത മാസം രണ്ടിനാണ് B T S seven moments എത്തുക. ഈ മാസം പത്തൊൻപതിന് തുടങ്ങിയ പ്രീ ബുക്കിംഗ് ഒരു കാര്യം ആവർത്തിച്ചുറപ്പിച്ചു, bts ഒരു സംഭവമാണെന്ന്. അതിപ്പോൾ ഇത്ര പറയണോ എന്ന് മുഖം ചുളിക്കും ആർമിക്കാർ. ന്യായമുണ്ട് ആ പരിഭവത്തിന്. കാരണം bts ഉണ്ടാക്കിയ ആഗോള വിപ്ലവം മറ്റൊരു കൊറിയൻ ഗ്രൂപ്പിനും അവകാശപ്പെടാനാകില്ല. ലോകം മുഴുവൻ കെ പോപ്പിന്റെ പര്യായമായി മാറിയവരാണ് ആ ഏഴുപേർ. R M, Jin, Suga, J Hope, Jimin, V Jungkook B T S ഉണ്ടാക്കിയ സ്വാധീനത്തിന് തെളിവാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഡൈനമൈറ്റ് അവതരിപ്പിക്കാൻ കിട്ടിയ അവസരം, വൈറ്റ് ഹൗസ് സന്ദർശനത്തിന് ക്ഷണം, അമേരിക്ക അങ്ങോട്ട് വിളിച്ച ആദ്യ ദക്ഷിണ കൊറിയൻ ബാൻഡായിരുന്നു bts. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ ഓർഡർ ഓഫ് കൾച്ചർ മെറിറ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞവർ, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് താളം കൊണ്ട് കോടിക്കിലുക്കം നൽകിയവർ. പ്രശസ്തിയുടെ നെറുകയിൽ നിൽക്കുമ്പോഴാണ് ഏഴംഗ സംഘം സംഗീതത്തിൽ നിന്ന് അവധിയെടുത്തത്. നിർബന്ധിത സൈനിക സേവനത്തിന് പോകാൻ bts അംഗങ്ങൾക്ക് രണ്ടു വർഷത്തെ പ്രത്യേക ഇളവ് നൽകിയിരുന്നു. പക്ഷേ പതിനെട്ടിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ള ആരോഗ്യവാന്മാരായ എല്ലാ പുരുഷന്മാരും രണ്ടു വർഷം സൈനിക സേവനം അനുഷ്ഠിക്കണമെന്ന നിയമം ബി ടി എസിന് വേണ്ടി മാറ്റാൻ സർക്കാർ തയ്യാറായില്ല. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആരാധകരെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഏഴംഗ സംഘം തൽക്കാലം അവധിയെടുക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. കൂട്ടത്തിൽ മുതിർന്നവനായ ജീൻ ആദ്യം സൈനിക ക്യാമ്പിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പിന്നാലെ മറ്റുള്ളവരും ജിന്നും ജെ ഹോപ്പും സൈനിക സേവനം കഴിഞ്ഞ് തിരിച്ചെത്തി. ഒറ്റയ്ക്കുള്ള പാട്ടുകളും ആൽബങ്ങളും സംഗീത പരിപാടികളും ഒക്കെയായി സംഗീത ലോകത്ത് ഉഷാറാവുകയും ചെയ്തു. ജെ ഹോപ്പിന്റെ മൊണാലിസ് എന്ന വീഡിയോയും തരംഗമായി. ഇനി ജൂണിൽ ദിവസങ്ങളുടെ ഇടവേളയിൽ മറ്റുള്ളവർ സൈനിക സേവനം പൂർത്തിയാക്കി തിരിച്ചെത്തും. സുഗയും ആർ എമ്മും വിയും ജിമിനും ജങ്കുക്കും ജൂണിൽ ഏഴംഗ സംഘം വീണ്ടും ഒരുമിക്കും. ആദ്യം ഏഴുപേരും കൂടി ഒരുമിച്ചെത്തുന്ന പാട്ടുണ്ടാകുമോ, അതോ തിരിച്ചുവരവ് ആഘോഷമാക്കാനുള്ള മറ്റു പരിപാടികളാകുമോ ആദ്യം വരിക? ആരാധകർ പല കണക്കുകൂട്ടലുകളിലാണ്. ഇതിനെല്ലാം വേഗം കൂട്ടിയിരിക്കുകയാണ് B T S seven moments teaser. സൈനിക സേവനത്തിന് ശേഷം പലപ്പോഴും വലിയ ബാൻഡുകൾ മുറിഞ്ഞു പോകുന്നത് കെ പോപ്പ് രംഗത്ത് സജീവമായിരുന്നു. അത് തന്നെ ദീർഘമായ ഒരു അവധി എടുക്കുന്നുവെന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ bts പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർ ലോകമെമ്പാടും തേങ്ങിക്കരഞ്ഞതും അത്തരമൊരു സാധ്യത ഓർത്ത് ഭയന്നായിരുന്നു. പ്രതീക്ഷയുടെയും കരുതലിന്റെയും ഊർജം പകരുന്ന സംഗീത ചടുലമായ നൃത്തച്ചുവടുകളുമായി മനസ്സ് കവർന്ന ഏഴുപേർ ചിതറിപ്പോകുന്നത് ആർമിക്ക് ആലോചിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ലോകമെമ്പാടും ആരാധകരുടെ മുറവിളി ഉയർന്നപ്പോൾ ബി ടി എസും ബിഗ് ഹിറ്റ് എന്റർടൈൻമെന്റും ആവർത്തിച്ചു പറഞ്ഞു, വിഷമിക്കേണ്ട, ഇതൊരു പിരിഞ്ഞു പോകലോ ഗ്രൂപ്പ് പിരിച്ചുവിടലോ ഒന്നുമല്ല.
ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തും, എല്ലാവരും ഒപ്പമുണ്ടാകും. പൂർണ്ണ വിശ്വാസം നൽകാത്ത പഴം കഥകൾ മാറ്റിവെച്ച് ആർമി പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഒടുവിലിതാ bts വാക്കുപാലിക്കുമെന്ന് ഉറപ്പു നൽകുന്ന വാർത്തകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ജെ ഹോപ്പ് അത് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു bts വരുമെന്ന്. എങ്ങനെയാകണം ആ മടങ്ങി വരവെന്ന കാര്യത്തിൽ കൃത്യമായ ആലോചനകളും തയ്യാറെടുപ്പുകളും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഒൻപത് വർഷം കൊണ്ട് ലോകത്തെ കീഴ്മേൽ മറിച്ച ബാൻഡാണ് bts. K പോപ്പിന്റെ ആഗോള മുഖം. രണ്ടായിരത്തി പതിമൂന്നിൽ ടു കൂൾ ഫോർ സ്കൂൾ എന്ന ആൽബത്തിലെ നോ മോർ ഡ്രീം എന്ന പാട്ടുമായിട്ടാണ് തുടക്കം. ആദ്യം വലിയ ശ്രദ്ധയൊന്നും കിട്ടിയില്ല, വിമർശനങ്ങൾക്ക് കുറവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏഴ് പിള്ളേരും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അവർ പാട്ടുകൾ എഴുതിയും പാടിയും ചുവട് വെച്ചും മുന്നോട്ട് പോയി. ഒടുവിൽ the most beautiful moment in life എന്ന ആൽബം വഴിത്തിരിവായി. ആ ആൽബത്തിലെ I need you എന്ന പാട്ട് സൂപ്പർ ഹിറ്റായി. ആ പാട്ടിനെയും പാട്ടുകാരെയും യുവത ഏറ്റെടുത്തു. പാട്ടിറങ്ങി പതിനാറാം മണിക്കൂറിൽ ദശലക്ഷം കവിഞ്ഞ് കാണികളെത്തി. പിന്നീട് അങ്ങോട്ട് യൂട്യൂബിൽ സംഘം തീർത്ത റെക്കോർഡുകളുടെ തുടക്കം മാത്രമായിരുന്നു അത്. പിന്നീട് ബി ടി എസിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മഹാനഗരങ്ങളുടെ വേഗതയ്ക്കൊപ്പവും ഗ്രാമങ്ങളുടെ ശാന്തതയിലും ഒരുപോലെ bts പാട്ടുകൾ ചേർന്നലിഞ്ഞു. bts സംഘം ലോകത്തിന്റെ പോപ്പ് രാജകുമാരന്മാരായി. ഇപ്പോൾ രണ്ടു വർഷം പാട്ടും ആൽബവും ഒന്നുമില്ലാഞ്ഞിട്ട് പോലും bts ആരാധകരുടെ മനസ്സിൽ പാടിക്കൊണ്ടേയിരിക്കുന്നു.